സ്വാമി വിവേകാനന്ദന്റെ 150-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വാമിജിയുടെ ജീവിതത്തെയും സന്ദേശത്തെയും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം രാമകൃഷ്ണ മഠം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകത്തിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ആദ്യമായി സ്വാമി വിവേകാനന്ദന്റെ കുട്ടിക്കാലത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ഇതൊരു സാധാരണ ബാലന്റെ കഥയല്ല. ധൈര്യം, ഭക്തി, ചിന്താശക്തി ഇതെല്ലാം കൊണ്ട് ലോകത്തെ പ്രചോദിപ്പിച്ച മഹാപുരുഷന്റെ ബാല്യകഥയാണിത്. ഒരിക്കൽ കൊൽക്കത്തയിലെ തിരക്കേറിയ തെരുവുകളിൽ ഒരാൺകുട്ടി നടക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഭയാനകമായൊരു ശബ്ദം മുഴങ്ങി. അവൻ തിരിഞ്ഞുനോക്കി. ഒരു കുതിരവണ്ടി അതിവേഗത്തിൽ പാഞ്ഞെത്തുന്നു. കുതിര എന്തോ കണ്ട് ഭയന്ന് നിയന്ത്രണം നഷ്ടപ്പെടുത്തി. വണ്ടിക്കകത്ത് ഒരു സ്ത്രീ, ജീവൻ അപകടത്തിൽ. ജനങ്ങൾ ചിതറി നിൽക്കുന്നു. പക്ഷേ ആരും ആ സ്ത്രീയെ രക്ഷിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അപ്പോൾ ആ ആൺകുട്ടി മുന്നോട്ടോടി. കുതിര അടുത്തെത്തിയപ്പോഴേക്കും അവൻ കടിഞ്ഞാണം പിടിച്ച് കുതിരയെ ബലമായി പിടിച്ചു നിർത്തി. ആ കുട്ടി സ്വന്തം ജീവനെക്കുറിച്ച് പോലും ഓർത്തില്ല. പക്ഷേ അവനൊരു ജീവൻ രക്ഷിച്ചു. സ്ത്രീ കണ്ണുനീരോടെ നന്ദി പറഞ്ഞു. ആ ബാലൻ ആരായിരുന്നു അറിയാമോ? നരേന്ദ്രനാഥ് ദത്ത. പിന്നീടവൻ ലോകം മുഴുവൻ ആരാധിച്ച സ്വാമി വിവേകാനന്ദനായി മാറി.
1863 ജാനുവരി 12-ന് കൊൽക്കത്തയിലെ പ്രശസ്തമായ ദത്ത കുടുംബത്തിൽ ജനിച്ചു. വിശ്വനാഥ ദത്തയും ഭുവനേശ്വരി ദേവിയുമായിരുന്നു മാതാപിതാക്കൾ. അച്ഛൻ പ്രശസ്ത വക്കീലും ബുദ്ധിശാലിയുമായിരുന്നപ്പോൾ അമ്മ ആത്മാഭിമാനവും കരുണയും നിറഞ്ഞ വീട്ടമ്മയായിരുന്നു. നരേൻ ചെറുപ്പത്തിൽ അതിയായ കുറുമ്പുകാരനായിരുന്നു. പക്ഷേ അമ്മയ്ക്കൊരു രഹസ്യമുണ്ടായിരുന്നു. എത്ര ബഹളം വച്ചാലും ശിവനാമം കാതിൽ ചൊല്ലി തലയിൽ തണുത്ത വെള്ളമൊഴിച്ചാൽ മകൻ ഉടൻ ശാന്തനാകും. അമ്മയിൽ നിന്ന് തന്നെയാണ് അവൻ ഭക്തിയും മൂല്യങ്ങളും പഠിച്ചത്. അമ്മ രാമായണവും മഹാഭാരതവും പറഞ്ഞുകൊടുക്കും. നരേനു പ്രത്യേകിച്ച് ശ്രീരാമന്റെ കഥയോട് അതിയായ ഇഷ്ടം. അവൻ സീതാരാമന്മാരുടെ ചെറുപ്രതിമയെടുത്ത് പൂജിച്ചും പുഷ്പങ്ങൾ അർപ്പിച്ചും കൊണ്ട് രാമനാമത്തിൽ മുഴുകിയിരിക്കും. ഒരു ദിവസം ഹനുമാനെ കാണാനായി വാഴത്തോപ്പിൽ ചെന്നവൻ മണിക്കൂറുകളോളം ധ്യാനത്തിൽ മുഴുകിയിരുന്നു. ധ്യാനം നരേന് ഏറെ പ്രിയമായിരുന്നു. ശിവന്റെയോ സീതാരാമന്റെയോ പ്രതിമയ്ക്കു മുമ്പിലിരുന്ന് ലോകം മുഴുവൻ മറന്ന് ഈശ്വരചിന്തയിൽ ലയിച്ചിരിക്കും. ഒരു ദിവസം ധ്യാനത്തിലിരുന്ന നരേന്റെ അടുത്തേക്ക് ഒരു കറുത്ത പാമ്പ് ഇഴഞ്ഞുവന്നു. കൂട്ടുകാർ എല്ലാവരും ഭയന്നോടിപ്പോയി. പക്ഷെ നരേൻ ശാന്തനായിരുന്നു. പാമ്പ് തന്റെ വഴിക്കു നീങ്ങി. അച്ഛൻ ചോദിച്ചു, പാമ്പിനെ കണ്ടില്ലേ? നരേൻ പുഞ്ചിരിച്ചു പറഞ്ഞു, ഞാൻ പരമാനന്ദത്തിൽ മുഴുകിയിരുന്നു, അതൊന്നും അറിഞ്ഞില്ല.
വീട്ടിൽ സന്യാസിമാർ വന്നാൽ നരേന് അതിയായ സന്തോഷം. ചിലപ്പോൾ താൻ ധരിച്ചിരുന്ന വസ്ത്രം അഴിച്ചുകൊടുത്ത് അവർക്കു നൽകും. അമ്മ അവനെ മുറിയിൽ പൂട്ടിയിട്ടാലും ജനൽ വഴിയായി എന്തെങ്കിലും കൊടുത്ത് സന്തോഷിക്കും. അവൻ പലപ്പോഴും പറയും, വലുതായാൽ ഞാനൊരു സന്യാസിയാകും. അച്ഛന്റെ ഓഫീസിൽ വിവിധ ജാതികളിലുള്ളവർക്ക് വ്യത്യസ്ത പുകക്കുഴലുകൾ വെച്ചിരുന്നു. നരേൻ അത് മനസ്സിലായില്ല. എല്ലാവരും ഒരേ കുഴലിൽ നിന്ന് പുകവലിച്ചാൽ എന്ത് സംഭവിക്കും എന്ന ചിന്ത അവനെ പിടിച്ചു. അവനെല്ലാം പരീക്ഷിച്ചു, ഒന്നും സംഭവിച്ചില്ല. അപ്പോഴാണ് അച്ഛൻ കടന്നു വന്നത്. എന്താ ഇത്? നരേൻ പറഞ്ഞു, ജാതി വ്യവസ്ഥ ലംഘിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് പരിശോധിക്കുകയായിരുന്നു. അച്ഛൻ പൊട്ടിച്ചിരിച്ചു. മകന്റെ ചിന്താശക്തിയിൽ വിസ്മയപ്പെട്ടു. അങ്ങനെ ധൈര്യവും ഭക്തിയും ചോദ്യം ചെയ്യാനുള്ള ചിന്തയും നിറഞ്ഞ ആ ബാലൻ പിന്നീട് ലോകത്തെ ഉണർത്തിയ മഹാനായ സന്യാസിയായി. അവൻ തന്നെയായിരുന്നു സ്വാമി വിവേകാനന്ദൻ.
6-ാം വയസ്സായപ്പോൾ നരേൻ പഠനം തുടങ്ങി. അധ്യാപകൻ വീട്ടിലെത്തി പഠിപ്പിക്കുമായിരുന്നു. അവൻ എഴുതാനും വായിക്കാനും അതിവേഗം പഠിച്ചു. ഓർമ്മശക്തി അതിശയിപ്പിക്കുന്നതായിരുന്നു. അധ്യാപകൻ ഒരിക്കൽ വായിച്ചാൽ മതി, നരേൻ അതു പകർത്തിയ പോലെ ഹൃദ്യസ്ഥമാക്കും. 7 വയസ്സായപ്പോൾ അച്ഛൻ നരേനെ മെട്രോപൊളിറ്റൻ സ്കൂളിൽ ചേർത്തു. പണ്ഡിറ്റ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ സ്ഥാപിച്ച പ്രശസ്ത വിദ്യാലയം. അവിടെ നരേൻ അതിവേഗം പഠിച്ചെടുക്കുകയും കൂട്ടുകാരുടെ നേതാവായി തീരുകയും ചെയ്തു. പഠനത്തിലും കളിയിലും അവൻ എപ്പോഴും മുന്നിൽ. ഉച്ചഭക്ഷണം കഴിച്ചുടൻ കളിസ്ഥലത്തേക്ക് ഓടിപ്പോകും. ഓട്ടം, ചാട്ടം, ഗുസ്തി എല്ലാം അവന്റെ പ്രിയ വിനോദങ്ങൾ.
പലപ്പോഴും ക്ലാസ്സിൽ തന്നെ നരേൻ കൂട്ടുകാരെ കളിപ്പിക്കും. അധ്യാപകൻ പാഠം പഠിപ്പിക്കുമ്പോഴും അവൻ സഹപാഠികളോട് സംസാരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം അധ്യാപകൻ നരേൻ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. അധ്യാപകൻ അവനോട് നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞത് ആവർത്തിച്ചു പറയൂ എന്ന് പറഞ്ഞു. എന്നാൽ നരേൻ ഒറ്റ വാക്കുപോലും തെറ്റാതെ എല്ലാം പറഞ്ഞു. അധ്യാപകൻ അത്ഭുതപ്പെട്ടു. സംസാരിക്കുമ്പോഴും പാഠം കേട്ട് മനസ്സിലാക്കുന്ന കുട്ടിയാണവൻ. എന്നിട്ടും ആരായിരുന്നു ക്ലാസ്സിൽ സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും നരേനെ കാണിച്ചു. ശരി, എല്ലാവർക്കും ശിക്ഷ, അധ്യാപകൻ പറഞ്ഞു. അപ്പോൾ നരേൻ എഴുന്നേറ്റ് പറഞ്ഞു, ശിക്ഷ കിട്ടേണ്ടത് എനിക്ക് തന്നെ, ഞാൻ തന്നെയാണ് സംസാരിച്ചത്. അധ്യാപകന്റെ കണ്ണുകൾ അഭിമാനത്തോടെ നിറഞ്ഞു.
വീട്ടിലെ മുറ്റത്ത് നരേന് ഏറ്റവും പ്രിയമായിരുന്നു രാജാവും മന്ത്രിയും കളി. അവൻ എപ്പോഴും രാജാവായിരിക്കും. പടികളിൽ ഏറ്റവും മുകളിലിരുന്ന് സിംഹാസനമേറും. അവൻ മന്ത്രിമാരെ നിയമിക്കും, സേനാപതിയെ നിയമിക്കും, നിയമങ്ങൾ പ്രഖ്യാപിക്കും. കുറ്റം ചെയ്തവർക്ക് ശിക്ഷയും. കുട്ടികൾ മുഴുവൻ രാജധാനിയിലെ പ്രജകളായി. അങ്ങനെ അവന്റെ മുറ്റം ഒരു കൊച്ചു രാജ്യമായി മാറും. മൃഗങ്ങളോട് നരേന് അതിയായ സ്നേഹം. വീട്ടിലെ പശുവിനോടൊപ്പം സമയം ചെലവഴിക്കും. കുരങ്ങ്, ആട്, മയിൽ, പാവകൾ അവന്റെ കൂട്ടുകാർ. 3 ചെറു എലിപ്പന്തികൾ പോലും അവന്റെ വീട്ടിലുണ്ടായിരുന്നു.
അച്ഛന്റെ കുതിരവണ്ടിക്കാരനുമായി അവൻ പ്രത്യേക സൗഹൃദം പുലർത്തിയിരുന്നു. തലപ്പാവും നീണ്ട ചങ്ങലയും ധരിച്ച ആ വണ്ടിക്കാരനെ അവൻ വലിയ ആദരമോടെ കാണും. വലുതായാൽ ഇതുപോലൊരു കുതിരവണ്ടിക്കാരനാകണം എന്നും പറയും.
പല കളികളിലും നരേന് ഒരു കൈയുണ്ടായിരിക്കും. പാചകത്തിലും താൽപ്പര്യം. അങ്ങാടിയിൽ പോയി പച്ചക്കറികൾ വാങ്ങി വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കും. ഒരിക്കൽ കൂട്ടുകാരെ കൂട്ടി നാടകവേദി ഒരുക്കി സ്വയം സംവിധാനം ചെയ്ത് അഭിനയിക്കുകയും ചെയ്തു. അവന്റെ പുതിയ താൽപ്പര്യം കായികാഭ്യാസം. ആദ്യം വീട്ടുമുറ്റത്തെ ഒരു ചെറു കളരി തുടങ്ങി. പിന്നീട് സമീപത്തെ ഒരു കായികാശ്രമത്തിൽ ചേർന്ന് വാളും ലാത്തിയും ഗുസ്തിയും എല്ലാം പഠിച്ചു. ഒരു ദിവസം നരേനും കൂട്ടുകാരും ഞാണിന്മേൽ അഭ്യാസത്തിനായി മുളവടി കൊണ്ടൊരു ഫ്രെയിം പണിയുകയായിരുന്നു. അത് ഭാരമുള്ളതായിരുന്നു. പണി കഠിനം. അവിടെ ഒരു ബ്രിട്ടീഷ് നാവികസേനയിലെ സൈനികൻ കാണികളിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. നരേൻ അയാളുടെ അടുക്കൽ ചെന്ന് സഹായം ചോദിച്ചു. അയാൾ സന്നദ്ധനായി. പക്ഷേ പണിക്കിടയിൽ മുളയും മറ്റും അദ്ദേഹത്തിന്റെ തലയിൽ വീണു. അയാൾ ബോധരഹിതനായി വീണു. ജനങ്ങൾ ഭയന്ന് പിരിഞ്ഞു. പക്ഷെ നരേനും രണ്ടുമൂന്ന് കൂട്ടുകാരും അവിടെ തന്നെ നിന്നു. സ്വന്തം തലപ്പാവ് കീറി മുറിവ് തുടച്ചു കെട്ടി. മുഖത്ത് വെള്ളം തളിച്ചു. വിശറി കൊടുത്തു. അയാൾ ബോധം വീണ്ടെടുത്തു. പിന്നീട് നരേൻ അയാളെ അടുത്തുള്ള സ്കൂളിലേക്ക് കൊണ്ടുപോയി ഡോക്ടറെ വിളിപ്പിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ആ സൈനികൻ പൂർണ്ണമായി സുഖപ്പെട്ടു. പുറപ്പെടുമ്പോൾ നരേൻ കൂട്ടുകാരിൽ നിന്ന് പണം പിരിച്ച് അയാൾക്ക് നൽകി.
ഒരു ദിവസം നരേനും കൂട്ടുകാരും ചേർന്ന് കൽക്കത്തയ്ക്കടുത്തുള്ള മെഡിയാബുറൂസ് എന്ന സ്ഥലത്തുള്ള നവാബ് സാഹിബിന്റെ മൃഗശാല കാണാനായി പുറപ്പെട്ടു. യാത്ര തോണിയിലായിരുന്നു. മടങ്ങിവരുമ്പോൾ കൂട്ടത്തിൽ ഒരാൾക്ക് അസ്വസ്ഥത തോന്നി. അവൻ ഛർദ്ദിച്ചു. അതോടെ തോണിക്കാരൻ അത്യന്തം ദേഷ്യപ്പെട്ടു. അയാൾ കുട്ടികളോട് പറഞ്ഞു, ഇത് വൃത്തിയാക്കണം. പക്ഷേ കുട്ടികൾ പറഞ്ഞു, അതിനു പകരം ഞങ്ങൾ കൂടുതൽ യാത്രാക്കൂലി കൊടുക്കാം. തോണിക്കാരൻ സമ്മതിച്ചില്ല. കടവിലെത്തിയപ്പോൾ അവർ കുട്ടികളെ കരയിലിറങ്ങാൻ അനുവദിച്ചില്ല. ശകാരിച്ചും ഭീഷണിപ്പെടുത്തിയും അയാൾ കുട്ടികളെ തടഞ്ഞു. പക്ഷേ നരേൻ കുലുങ്ങിയില്ല. അവൻ ധൈര്യമായി തോണിയിൽ നിന്ന് ചാടി കരയിലിറങ്ങി. അവിടെ രണ്ട് ബ്രിട്ടീഷ് സൈനികരുണ്ടായിരുന്നു. നരേൻ അവരോട് സഹായം അഭ്യർത്ഥിച്ചു. സൈനികർ ഉടനെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി തോണിക്കാരനോട് വിളിച്ചു പറഞ്ഞു, കുട്ടികളെ വിടൂ. സൈനികർ തോണിക്കാരനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. നരേൻ വെറും 11 വയസ്സുകാരൻ മാത്രമായിരുന്നു. പക്ഷേ ധൈര്യത്തിൽ മുതിർന്നവരെ പോലും മറികടന്നിരിക്കുന്നു.
ആ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഒരു കപ്പൽ കൽക്കത്ത തുറമുഖത്ത് എത്തിയിരുന്നു. ജനങ്ങളെല്ലാം അതിനെ കാണാൻ ഒഴുകിയെത്തി. നരേനും കൂട്ടുകാരും ആ കപ്പൽ കാണണമെന്ന് തീരുമാനിച്ചു. പക്ഷെ കപ്പലിൽ കയറാൻ ഒരു അനുമതിപത്രം വേണം. അതിനായി നരേൻ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഓഫീസിലെത്തിച്ചു. വലിയവർക്കെല്ലാം പ്രവേശനം അനുവദിച്ചപ്പോൾ കുട്ടികളെ കാവൽക്കാരൻ തടഞ്ഞു.
നിങ്ങൾക്ക് അകത്തേക്ക് പോകാൻ പറ്റില്ല, നീ കുട്ടികളാണ് എന്ന് കാവൽക്കാരൻ പറഞ്ഞു. നരേൻ അല്പം മാറി നിന്ന് ആലോചിച്ചു. അപ്പോൾ എല്ലാവരും കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലേക്ക് പോകുന്നുവെന്ന് കണ്ടു. അവൻ പിന്നിലെ വഴിയിലൂടെ നടന്നുവന്നു. അവിടെ കാവലിനാരുമില്ലായിരുന്നു. അവൻ നിസ്സംഗമായി അകത്തേക്ക് ചെന്നു. പടികൾ കയറി മുകളിലത്തെ മുറിയിലേക്കെത്തി. അവിടെ മറ്റുള്ളവർ അപേക്ഷയുമായി വരിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നരേനും ആ വരിയിൽ ചേർന്നു. അവന്റെ തവണ വന്നപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഫോറം ഏറ്റുവാങ്ങി ഒപ്പിട്ടുകൊടുത്തു. തിരിച്ചുവരുമ്പോൾ അവർ പ്രധാന വാതിലിലൂടെ പുറത്തുവന്നു. കാവൽക്കാരൻ അതിശയത്തോടെ ചോദിച്ചു, എങ്ങനെ അകത്തു കയറി? നരേൻ പുഞ്ചിരിച്ചു മറുപടി നൽകി, അറിയില്ലേ, ഞാനൊരു മാന്ത്രികനാണ്.
നരേന്റെ ഒരു സ്നേഹിതന്റെ വീട്ടിൽ വലിയൊരു പൂമരമുണ്ടായിരുന്നു. അതവരുടെ കളിസ്ഥലവുമായിരുന്നു. കൊമ്പിൽ തൂങ്ങി ഊഞ്ഞാലാടിയും ചാടി വീഴുകയും ചെയ്യുമായിരുന്നു. അതായിരുന്നു അവരുടെ പ്രിയ വിനോദം. പക്ഷേ ആ വീട്ടിലെ അപ്പൂപ്പന് ഈ കളി സഹിക്കാനായില്ല. അദ്ദേഹം ഭയപ്പെട്ടു. കുട്ടികൾക്കെന്തെങ്കിലും അപകടം സംഭവിച്ചാലോ? ഒരു ദിവസം കുട്ടികളെ പേടിപ്പിക്കാനായി അപ്പൂപ്പൻ പറഞ്ഞു, ഈ മരത്തിന്റെ മുകളിലെ കൊമ്പിൽ ഒരു ഭൂതം കൂടിയിരിക്കുന്നു. അതൊരു ബ്രഹ്മരക്ഷസാണ്. നിങ്ങൾ വീണ്ടും കയറിയാൽ കഴുത്തൊടിച്ചു താഴെയിടും. അത് കേട്ട കൂട്ടുകാർ ഒക്കെ പേടിച്ചു. പക്ഷെ നരേൻ ചിരിച്ചു. അപ്പൂപ്പൻ പോയ തക്കം നോക്കി അവൻ വീണ്ടും മരത്തിൽ കയറി. കൂട്ടുകാർ ഭയന്ന് ചോദിച്ചു, നരേൻ, അപ്പൂപ്പൻ പറഞ്ഞത് കേട്ടില്ലേ? നിനക്ക് ഭൂതത്തെ ഭയമില്ലേ? നരേൻ പൊട്ടിച്ചിരിച്ച് മറുപടി നൽകി, നിങ്ങളൊക്കെ തനിമണ്ടന്മാരാണ്. നമ്മൾ ഇത്രയും ദിവസമായി ഇവിടെ കയറി കളിക്കുന്നു. അപ്പൂപ്പൻ പറഞ്ഞതുപോലെ ഭൂതമുണ്ടായിരുന്നെങ്കിൽ എപ്പോഴും നമ്മൾ എല്ലാവരും കഴുത്തൊടിഞ്ഞ് മരിച്ചുപോയേനെ.
കാലം കടന്നു. കളികളും ബാല്യകൗതുകങ്ങളും കുറയുമ്പോൾ നരേന്ദ്രനാഥിന്റെ മനസ്സ് പുതിയ ലോകത്തേക്ക് തിരിഞ്ഞു. വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക്. വളർന്നുവരുമ്പോൾ നരേൻ കളിക്കളങ്ങളിലേക്കുള്ള ആകർഷണം കുറയുകയും വായനയിലേക്കും പഠനത്തിലേക്കും മുഴുകുകയും ചെയ്തു. സ്കൂളിൽ അവൻ എപ്പോഴും മികവാർന്ന വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ അച്ഛനോടൊപ്പം കൽക്കത്തയിൽ നിന്ന് 2 വർഷത്തേക്ക് മാറി താമസിക്കേണ്ടി വന്നു. അതുകൊണ്ട് പഠനം താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ നഷ്ടപ്പെട്ട 2 വർഷം ഒരുമിച്ച് തീർക്കേണ്ട സ്ഥിതി. എന്നാൽ നരേൻ പിന്നോട്ടില്ല. അവൻ കഠിനമായി പ്രയത്നിച്ചു. പരീക്ഷകളിൽ അത്ഭുതം തീർത്ത് പ്രവേശന പരീക്ഷയിൽ ഒന്നാം ക്ലാസ്സിൽ ജയിച്ചു. ആ വർഷം അങ്ങനെ ഒരാൾ മാത്രമേ ഉയർന്ന സ്ഥാനത്തോടുകൂടി ജയിക്കുകയുണ്ടായിട്ടുള്ളൂ. അതിനുശേഷം നരേൻ ചേർന്നത് കൊൽക്കത്തയിലെ റെസിഡൻസി കോളേജിലായിരുന്നു. അവിടെ ഒരു വർഷം മാത്രം പഠിച്ചു. പിന്നീട് പഠനം തുടരാൻ അവൻ ജനറൽ അസംബ്ലീസ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന സ്ഥാപനത്തിലേക്ക് ചേർന്നു. ഇന്നത് സ്കോട്ടിഷ് ചർച്ച് കോളേജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നരേന്റെ ബുദ്ധിശക്തിയും വേഗത്തിലുള്ള ഗ്രഹണശേഷിയും കോളേജിലെ അധ്യാപകരെ വിസ്മയിപ്പിച്ചു.
പ്രിൻസിപ്പൽ WW hasty വരെ പറഞ്ഞിരുന്നു, ഇത്ര പ്രതിഭാശാലിയായ വിദ്യാർത്ഥിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവൻ പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര മേഖലകളിലും അത്ഭുതം തീർത്തു. വായന, സംഗീതം, വാദപ്രതിവാദം, ഏതു മേഖലയും നരേന്റെ കരുതലിൽ തെളിഞ്ഞു. 1881-ൽ നരേൻ ബിരുദത്തിനുള്ള ആദ്യ പരീക്ഷ വിജയിച്ചു. 1884-ൽ അവൻ BA ബിരുദം കരസ്ഥമാക്കി.
ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നരേന്ദ്രനാഥിന്റെ മനസ്സിൽ വലിയൊരു ചോദ്യമുയർന്നു. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? നരേൻ മതവിഷയങ്ങളോട് അതീവ താൽപ്പര്യമുള്ള യുവാവായിരുന്നു. എന്നാൽ ഹിന്ദുമതത്തിലെ പല ആചാരങ്ങളും തത്വങ്ങളും അവന്റെ ബുദ്ധിക്ക് യോജിച്ചില്ല. എന്തിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്? ആരെയാണ് സത്യം എന്ന് അംഗീകരിക്കേണ്ടത്? ആ മനസ്സ് ആകപ്പാടെ കുഴങ്ങുകയായിരുന്നു. അവൻ ഗുരുക്കന്മാരെയും പണ്ഡിതന്മാരെയും സമീപിച്ചു. പക്ഷേ ആർക്കും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരങ്ങൾ നൽകാനായില്ല. ഒരു ദിവസം നരേൻ ഒരു തീരുമാനത്തിലെത്തി. ശ്രീരാമകൃഷ്ണനെ നേരിൽ കാണണം. ശ്രീരാമകൃഷ്ണൻ ഹൂഗ്ലി ജില്ലയിലെ കമാർപൂക്കൂറിൽ ജനിച്ച ദിവ്യാനുഭവങ്ങൾ നിറഞ്ഞ മഹാപുരുഷൻ. അന്നദ്ദേഹം ദക്ഷിണേശ്വരത്തിലെ കാളിക്ഷേത്രത്തിൽ വസിച്ചു. ദിവസങ്ങൾ മുഴുവൻ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. അദ്ദേഹത്തെ കാണാൻ നൂറുകണക്കിന് ആളുകൾ ദിവസേന എത്തും. ഓരോരുത്തരുടെയും ആത്മസങ്കടങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ശാന്തത കണ്ടെത്തും.
ശ്രീരാമകൃഷ്ണനെക്കുറിച്ച് ആദ്യമായി കേട്ടത് നരേന്റെ അധ്യാപകനായ പ്രൊഫസർ ഹേസ്റ്റിയിൽ നിന്നാണ്. പിന്നീട് നരേന്റെ ഒരു ബന്ധുവും അദ്ദേഹത്തെപ്പറ്റി ആവേശത്തോടെ പറഞ്ഞു. ആ കഥകൾ കേട്ട് നരേന്റെ മനസ്സുണർന്നു. ശ്രീരാമകൃഷ്ണൻ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമോ എന്നവൻ ചിന്തിച്ചു. നരേൻ തീരുമാനിച്ചു, ദക്ഷിണേശ്വരത്തിലേക്ക് പോകണം. ചില സുഹൃത്തുക്കളോടൊപ്പം നരേൻ ശ്രീരാമകൃഷ്ണനെ കാണാൻ പോയി. ശ്രീരാമകൃഷ്ണൻ അതിയായ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം നരേൻ രണ്ട് കീർത്തനങ്ങൾ പാടി. നരേൻ പാടുമ്പോൾ മുഴുവൻ ആലയവും മൗനമായി. ശേഷം ശ്രീരാമകൃഷ്ണൻ നരേനെ ഒറ്റയ്ക്ക് മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുറേ കാലത്തിനുശേഷം കണ്ടുമുട്ടിയ ഒരു പഴയ സുഹൃത്തിനെപ്പോലെ അദ്ദേഹം പെരുമാറി. കണ്ണുകളിൽ സന്തോഷനീർ നിറഞ്ഞൊഴുകി. അദ്ദേഹം തന്റെ കൈകൊണ്ട് മധുരപലഹാരങ്ങൾ നരേന്റെ വായിൽ വെച്ചുകൊടുത്തു. പിന്നെയും പിന്നെയും അദ്ദേഹം നരേന് പലഹാരങ്ങൾ വായിൽ വെച്ചുകൊടുത്തു. നരേനാകെ അന്തം വിട്ടുപോയി. ഇദ്ദേഹത്തിന് ഭ്രമമുണ്ടോ എന്നവൻ ചിന്തിച്ചു. പക്ഷേ മനസ്സിലൊരു അന്യമായ ശാന്തതയും സ്നേഹാനുഭൂതിയുമുണ്ടായി.
ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഈ യാത്രയുടെ പുതിയ അധ്യായം കാണാം. അതുവരെ ശാന്തിയും സമാധാനവും പ്രചോദനവും നിറഞ്ഞിരിക്കട്ടെ. പുണ്യാത്മാക്കളെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.